വീട്ടമ്മയുടെ മാല പൊട്ടിച്ച കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവടക്കം മൂന്ന് പേരെ ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചവറ കുളങ്ങര ഭാഗം പുലത്തറ തെക്കതിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഇർഷാദ്, ചാത്തന്നൂർ കാരംകോട് ലൈല മൻസിലിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അമീർ, ചാത്തന്നൂർ കാരംകോട് ജിതേഷ് ഭവനിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ബോട്ട് എന്ന രാജേഷ് എന്നിവരെയാണ് ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
March അഞ്ചിന് കൊല്ലം ചാത്തന്നൂർ ഊറാംവിള ജംഗ്ഷനിൽ സ്റ്റേഷനറി കട നടത്തുന്ന സ്ത്രീയുടെ കടയിൽ രാത്രി എട്ടര മണിക്കെത്തി ഒരു കവർ തൈര് വേണമെന്ന് ആവശ്യപ്പെടുകയും തൈരെടുക്കാൻ തിരിഞ്ഞപ്പോൾ കഴുത്തിൽ കിടന്നിരുന്ന ഒന്നര പവൻ തൂക്കം വരുന്ന മാല വലിച്ചു പൊട്ടിച്ച് പ്രതികൾ കടന്നുകളഞ്ഞു. തുടർന്ന് വീട്ടമ്മ ചാത്തന്നൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കടയിലെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലായുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇരുപതോളം മോഷണക്കേസിലും അന്യസംസ്ഥാനങ്ങളിലും മോഷണക്കേസിൽ പ്രതിയായ ചവറ കുളങ്ങര ഭാഗം പുലത്തറ സ്വദേശിയായ ഇർഷാദിനെ പോലീസ് ചവറയിൽ നിന്ന് പിടികൂടി. ചോദ്യം ചെയ്തപ്പോഴാണ് ചാത്തന്നൂർ കാരംകോട് സ്വദേശികളായ അമീറും രാജേഷും കൂട്ടുപ്രതികളാണെന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അമീർ വധശ്രമക്കേസുൾപ്പെടെ നാലോളം കേസിൽ പ്രതിയാണ്. ബോട്ട് എന്നറിയപ്പെടുന്ന രാജേഷിനും മൂന്നോളം അടിപിടി കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. കൂടുതൽ തെളിവെടുപ്പിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. ചാത്തന്നൂർ സി ഐ അനൂപിന്റെ നേതൃത്വത്തിൽ S I Shaji, C P ഒമാരായ കണ്ണൻ, പ്രശാന്ത് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.